പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനൽ ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു തുല്യത ഇക്കണോമിക്സ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യവും അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരവും വിശകലനം ചെയ്യുകയാണ്. ഇത് ഒരു essay type question ആണ്. ഇതിന് 8 മാർക്കാണ് ഉണ്ടാവുക. ഈ അടുത്തായിട്ട് വന്നിട്ടുള്ള എല്ലാ പരീക്ഷകൾക്കും ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്കും ഇതുപോലെ ഈ ഒരു ചോദ്യം വരാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ ശ്രദ്ധാപൂർവം രണ്ടോ മൂന്നോ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഉത്തരം എഴുതാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ nanma education hub എന്ന ചാനൽ പ്ലസ് ടു തുല്യത പരീക്ഷയുടെ പ്ലസ് 1, പ്ലസ് 2, 10ാം ക്ലാസ് തുടങ്ങിയ പരീക്ഷകളുടെ ചോദ്യപേപ്പർ വിശകലനവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്തിന്റെ വിശകലനമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മളൊരു ഇടവേള കൊടുത്തിരിക്കുകയായിരുന്നു. ഇനി ഏതായാലും എക്സാം ഒക്കെ അടുത്ത് വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി പഠനത്തിലേക്ക് നമ്മൾ മാറേണ്ട സമയമായി. ഏതായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിഞ്ഞ വർഷവും അതിന്റെ മുൻപത്തെ വർഷമൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങൾ വിശദീകരിക്കുക, അതുപോലെ തന്നെ കേന്ദ്ര ബാങ്കിന്റെ പരിണാത്മക വായ്പാ നിയന്ത്രണ ഉപാധികളുടെ പ്രവർത്തനം വിശകലനം ചെയ്യുക. ഈ രണ്ട് ചോദ്യം, അതിനാദ്യത്തെ പാർട്ട് കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങൾ വിശദീകരിക്കുക, അതുപോലെ അതിന് 5 മാർക്കും, കേന്ദ്ര ബാങ്കിന്റെ പരിണാത്മക വായ്പാ നിയന്ത്രണ ഉപാധികളുടെ പ്രവർത്തനം വിശകലനം ചെയ്യുക, അതിന് 3 മാർക്കും. അങ്ങനെ 8 മാർക്കിന്റെ ഒരു essay type question ആണ്. ഇത് നിരവധി പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി essay type അല്ലാതെ വരികയാണെങ്കിൽ ഷോർട്ട് essay ആയിട്ട് വരെ ഇത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗമാണ് പ്ലസ് ടുവില്, മൈക്രോ എക്കണോമിക്സും അതുപോലെ തന്നെ മാക്രോ എക്കണോമിക്സും. അപ്പോൾ ഇതിന്റെ ആൻസർ ഇത് മാക്രോ എക്കണോമിക്സിന്റെ ഭാഗത്തുള്ളതാണ്. രണ്ട് എക്കണോമിക്സ് ആണുള്ളത്. അതിന്റെ മലയാളത്തിലെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും അതുപോലെ തന്നെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും. അപ്പൊ അതില് കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങൾ അത് സിമ്പിളായിട്ട് നിങ്ങളുടെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ മാക്രോ എക്കണോമിക്സിന്റെ ടെക്സ്റ്റ് പുസ്തകത്തിൽ 46, 47 പേജുകളിൽ അതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങൾ നിങ്ങൾ ജസ്റ്റ് പോയിന്റ് മാത്രം ശരിക്കും മനസ്സിലാക്കുകയും അതിനുശേഷം അത് എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങളെ വേർഡ്സിൽ എഴുതുകയും ചെയ്താൽ ഇതിന് മുഴുവനായിട്ട് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളൊരു ഇൻട്രൊഡക്ഷൻ, എന്താണ് കേന്ദ്ര ബാങ്ക് എന്നുള്ള കാര്യം അതിന് എഴുതണം. എപ്പോഴും എഴുതുന്ന സമയത്ത് ഒരു ഇൻട്രൊഡക്ഷൻ essay type question, അതായത് 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ വരുന്ന സമയത്ത് ഒരു ഇൻട്രൊഡക്ഷന് പാരഗ്രാഫായി തിരിച്ച് എഴുതുക. അപ്പൊ ഇതിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ ആയിട്ട് കൊടുക്കാൻ പോകുന്നത് എന്താണ് കേന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് എഴുതേണ്ടത്. അപ്പൊ എല്ലാ രാജ്യത്തും ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബാങ്കാണ് കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത്.
ഒരു രാജ്യ സംവിധാനത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാപനമാണെന്ത്? കേന്ദ്ര ബാങ്ക്. പണ സംവിധാനത്തിന്റെ, ഒരു രാജ്യത്തിന്റെ പണ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ബാങ്ക്. എല്ലാ രാജ്യത്തും ഉണ്ടാവും ഒരു കേന്ദ്ര ബാങ്ക്. അത് ഇന്ത്യയിലെ ആ കേന്ദ്ര ബാങ്കിന്റെ പേരാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇത്രയും കാര്യങ്ങളാണ് അതിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് എഴുതേണ്ടത്. പിന്നെ കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഓരോ പോയിന്റ് കറക്റ്റ് അതുപോലെ തന്നെ എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് not ഇറക്കൽ. ഈ കേന്ദ്ര ബാങ്കിന്റെ, അതായത് ഇന്ത്യയിലാവുമ്പോൾ റിസർവ് ബാങ്കിന്റെ ഒരു ധർമ്മമാണ് എന്ത്? നോട്ട് ഇറക്കുക എന്നുള്ളത്. അപ്പോ 1 രൂപ നോട്ടും അതുപോലെ തന്നെ 1 രൂപ നാണയങ്ങളും ഒഴികെ ബാക്കി എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ഒരു രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്കാണ്. നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്കാണ് 1 രൂപ നോട്ടും 1 രൂപ നാണയങ്ങളും ഒഴികെ ബാക്കി എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ബാങ്കാണ്. പിന്നെ അതുപോലെ തന്നെ അതിലെ മറ്റൊരു കാര്യം കൂടി എഴുതേണ്ടത്, അപ്പോൾ 1 രൂപ നോട്ടും നാണയങ്ങളും ആരാണ് അടിച്ചിറക്കുക എന്നുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ധനകാര്യ വകുപ്പാണ്. 1 രൂപ നോട്ടും നാണയങ്ങളും ഒഴികെ ബാക്കി എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്കാണ്. 1 രൂപ നോട്ടും നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ധനകാര്യ വകുപ്പാണ്. ഇത്ര കാര്യങ്ങളാണ് ആ നോട്ട് ഇറക്കൽ എന്നുള്ള ആ പോയിന്റിൽ എഴുതേണ്ടത്. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് അതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് ഗവൺമെന്റിന്റെ ബാങ്ക് എന്നറിയപ്പെടും. ഗവൺമെന്റിന്റെ ബാങ്ക്, ഗവൺമെന്റിന്റെ ബാങ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ റിസർവ് ബാങ്കിനെ അല്ലെങ്കിൽ കേന്ദ്ര ബാങ്ക് ആയിരിക്കും ഒരു ഗവൺമെന്റിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത്. കാരണം ഗവൺമെന്റിന്റെ ഇടപാടുകൾ നടത്തുന്ന, അതുപോലെ ഗവൺമെന്റിന് പണപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉപദേശങ്ങൾ നൽകുക, ഗവൺമെന്റിന്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുക, പിന്നെ വിദേശ കറൻസികൾ അങ്ങോട്ട് കൊടുക്കുകയും തിരിച്ചു വാങ്ങുകയും ഒക്കെ ഗവൺമെന്റിന് വേണ്ടി ക്രയവിക്രയം നടത്തുക, ഈ പ്രവർത്തനങ്ങളൊക്കെ കേന്ദ്ര ബാങ്കാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഗവൺമെന്റിന്റെ ബാങ്ക് എന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെ പണം സൂക്ഷിച്ചു വെക്കുക, അതുപോലെ തന്നെ ഉപദേശങ്ങൾ നൽകുക, ഇടപാടുകൾ നടത്തുക, പിന്നെ ഒരു ഏജന്റായിട്ട് പ്രവർത്തിക്കുക, ഗവൺമെന്റിന്റെ ഒരു ഏജന്റായിട്ട് പ്രവർത്തിക്കുക, വിദേശ കറൻസികളുടെ ക്രയവിക്രയം നടത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഗവൺമെന്റിന്റെ ബാങ്ക് എന്നുള്ള പോയിന്റിൽ എഴുതേണ്ടത്. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് ബാങ്കുകളുടെ ബാങ്ക്. പിന്നെ ബാങ്കുകളുടെ ബാങ്ക് എന്ന് അറിയപ്പെടുന്നുണ്ട്. കാരണം കുറെ അധികം ബാങ്കുകൾ ഇപ്പൊ നമ്മുടെ രാജ്യത്തൊക്കെ ഉണ്ടാവും. അപ്പോ ഈ വാണിജ്യ ബാങ്കുകൾ, അതിനാണ് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ബാങ്കുകൾ ഉണ്ടല്ലോ, ഇതിനെയാണ് വാണിജ്യ ബാങ്കുകൾ എന്ന് പറയുക. അപ്പൊ ഈ വാണിജ്യ ബാങ്കുകളുടെ ക്യാഷ് റിസർവിലെ ഒരു ഭാഗം കേന്ദ്ര ബാങ്കിൽ സൂക്ഷിക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ കൊമേഴ്ഷ്യൽ ബാങ്ക്, അതായത് ഈ വാണിജ്യ ബാങ്കുകൾക്കൊക്കെ ഹ്രസ്വകാല വായ്പകൾ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ കേന്ദ്ര ബാങ്ക് കൊടുക്കാറുണ്ട്.
പിന്നെ ബാങ്കുകളുടെ ഒരു മേൽനോട്ടം, ഈ commercial bank, federal bank, sorry, നമ്മളെ നാട്ടിൽ കാണുന്ന വാണിജ്യ ബാങ്കുകൾ, ഈ വാണിജ്യ ബാങ്കുകളൊക്കെ അതിന്റെ ഒരു നിയന്ത്രണം നടത്തുന്നത്, മേൽനോട്ടം വഹിക്കുന്നതൊക്കെ കേന്ദ്ര ബാങ്ക് ആയിരിക്കും. അതുകൊണ്ട് ബാങ്കുകളുടെ ബാങ്ക് എന്ന് പറയാറുണ്ട്. ഇപ്പൊ 3 പോയിന്റാണ് ഇപ്പൊ പറഞ്ഞത്. നോട്ട് ഇറക്കല്, ഗവൺമെന്റിന്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്. നാലാമത്തെ പോയിന്റ് വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ. വിദേശ നാണയത്തിന്റെയും സ്വർണത്തിന്റെയും കരുതൽ ശേഖരത്തിന്റെയും സൂക്ഷിപ്പുകാരൻ കേന്ദ്ര ബാങ്കാണ്. അപ്പൊ വിദേശ നാണയം സൂക്ഷിക്കുന്നതും സ്വർണത്തിന്റെ ഒക്കെ സൂക്ഷിപ്പുകാരന് കേന്ദ്ര ബാങ്കാണ്. ഓരോ ബാങ്കിന്റെയും സ്വർണത്തിന്റെ കരുതൽ ശേഖരം. ഇപ്പൊ നോട്ട് അച്ചടിക്കുന്ന സമയത്ത് നമുക്ക് വിദേശ നാണയങ്ങളും അതുപോലെ തന്നെ സ്വർണവും വേണം. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സ്റ്റോക്ക് കൊണ്ടാണ് നമ്മൾ നോട്ട് അടിച്ചിറക്കുക കേന്ദ്ര ബാങ്ക്. അപ്പൊ അതൊക്കെ സൂക്ഷിക്കല്, ആ നോട്ടാണെങ്കിലും വിദേശ നാണയമാണെങ്കിലും സൂക്ഷിക്കുന്നത് കേന്ദ്ര ബാങ്ക് ആയിരിക്കും. പിന്നെ അടുത്ത പോയിന്റ് 5, ആപൽ ഘട്ടങ്ങളിലെ സഹായി. പിന്നെ ഈ വാണിജ്യ ബാങ്കുകൾ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ആ വാണിജ്യ ബാങ്കുകളെ സഹായിക്കുന്നത് കേന്ദ്ര ബാങ്ക് ആയിരിക്കും. അതുകൊണ്ടാണ് ആപൽ ഘട്ടങ്ങളിലെ സഹായി എന്നറിയപ്പെടുന്നത്. പിന്നെ പണ സപ്ലൈയുടെ നിയന്ത്രകൻ. പണ സപ്ലൈയുടെ നിയന്ത്രകൻ. പണ സപ്ലൈയുടെ നിയന്ത്രകൻ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് പണപ്പെരുപ്പ് ഉണ്ടാകുമ്പോൾ അത് നിയന്ത്രിക്കുക, പണച്ചുരുക്കം ഉണ്ടാകുമ്പോൾ അത് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക. അങ്ങനെ പണച്ചുരുക്കും പണപ്പെരുപ്പും ഇല്ലാതെ ഒരു എക്കോണമിയെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുന്നതിനാണ് പണ സപ്ലൈയുടെ നിയന്ത്രകൻ എന്ന് പറയുന്നത്. പണനയം നടപ്പിലാക്കുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. പണലഭ്യത, പണത്തിന്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ചുള്ള കേന്ദ്ര ബാങ്കിന്റെ നയമാണ് പണനയം. ഈ ഓരോ പലിശ നിശ്ചയിക്കുക, അതേപോലെ തന്നെ എത്ര പണലഭ്യത അല്ലെങ്കിൽ പണത്തിന്റെ അളവ്, അതൊക്കെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ബാങ്ക് ആയിരിക്കും. ആ പോയിന്റ് നമുക്കൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാണ്ട്, കാരണം ഇതിന്റെ പാർട്ട് രണ്ടാമത്തെ ഭാഗം കേന്ദ്ര ബാങ്കിന്റെ പരിണാത്മക വായ്പാ നിയന്ത്രണ ഉപാധികളുടെ പ്രവർത്തന വിശകലനം ചെയ്യുക എന്ന ഇതിൽ നമ്മൾ എഴുതേണ്ടത് എങ്ങനെയാണ് ഈ പണപ്പെരുപ്പും അതേപോലെ തന്നെ പണച്ചുരുക്കവും കേന്ദ്ര ബാങ്ക് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ സബ് പോയിന്റ് ഒന്നും കൂടെ പറയും. അപ്പോൾ നമ്മളിപ്പോ ധർമ്മങ്ങൾ മാത്രം 6 പോയിന്റാണ് നമ്മൾ പറഞ്ഞത്. നോട്ടിറക്കൽ, ഗവൺമെന്റിന്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്, വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ, ആപൽ ഘട്ടങ്ങളിലെ സഹായി, പണ സപ്ലൈയുടെ നിയന്ത്രകൻ. പിന്നെ അതില് ഏഴാമത്തെ പോയിന്റ് റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം. ഈ പണപരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പബ്ലിക്കേഷൻസ്, എന്തെങ്കിലും പുസ്തകങ്ങൾ, ഇതെല്ലാം ഇറക്കല് കേന്ദ്ര ബാങ്ക് ആയിരിക്കും. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക, രാജ്യത്തിന്റെ പണപരമായിട്ടുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക. പിന്നെ ഈ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഓരോ രാജ്യവും സാമ്പത്തിക ആസൂത്രണവും നയരൂപീകരണവും ഒക്കെ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ആ റിപ്പോർട്ടുകൾ, രാജ്യത്തിന്റെ പണപരമായിട്ടുള്ള റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുക, പിന്നെ മറ്റ് അതുമായിട്ട് പണപരമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുക കേന്ദ്ര ബാങ്കാണ്. അതുകൊണ്ടാണ് റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം എന്ന് പറയുക. പിന്നെ ധാർമ്മിക പ്രേരണ. ധാർമ്മിക പ്രേരണ എന്ന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ പിന്നെ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ, വാണിജ്യ ബാങ്കുകളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പണ പെരുപ്പുണ്ടാകുന്ന സമയത്ത് വായ്പ നിയന്ത്രിക്കണം എന്നുള്ള ഒരു ഉപദേശം ആർക്ക് കൊടുക്കുക? വാണിജ്യ ബാങ്കുകൾക്ക് കൊടുക്കുക. അതേപോലെ പണച്ചുരുക്കമുള്ള സമയത്ത് വായ്പകൾ കൂട്ടണം എന്നുള്ള ഒരു നിർദ്ദേശം കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് കൊടുക്കാറുണ്ട്. അപ്പൊ ഇതിൽ ഈ വാണിജ്യ ബാങ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള ബാങ്കുകളാണ്. പിന്നെ അതുപോലെ തന്നെ പ്രത്യക്ഷ നടപടികൾ. പിന്നെ ഇതിൽ പ്രത്യക്ഷ നടപടികൾ കേന്ദ്ര ബാങ്കിന്റെ നയങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന വാണിജ്യ ബാങ്കുകളുടെ മേൽ കേന്ദ്ര ബാങ്ക് സ്വീകരിക്കുന്ന ശിക്ഷാ നടപടികളാണ് പ്രത്യക്ഷ നടപടികൾ. അപ്പൊ ഈ പ്രത്യക്ഷ നടപടികൾ എടുക്കാറുണ്ട്. എന്തെങ്കിലും വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിന്റെ നയവുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതാണ് പ്രത്യക്ഷ നടപടികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഈ 9 പോയിന്റ് നിർബന്ധമായിട്ടും ആ പോയിന്റ് ബേസ് പഠിച്ചു വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ ക്ലാസ് ഒക്കെ കേട്ട് ആ ഒരു വിവരണം ജസ്റ്റ് എഴുതുക. ഇതിലിപ്പോ പോയിന്റ് പറഞ്ഞിട്ട് നോട്ട് ഇറക്കൽ, ആ നോട്ട് ഇറക്കലിന്റെ ഭാഗത്ത് എഴുതേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു. ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, കേന്ദ്ര ബാങ്ക് എന്താണെന്നുള്ളത്. ഒരു രാജ്യത്തെ ഏറ്റവും പണപരമായിട്ടുള്ള സംവിധാനത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്നതാണ് കേന്ദ്ര ബാങ്ക്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് റിസർവ് ബാങ്കാണ്. പിന്നെ അതിന്റെ ധർമ്മങ്ങൾ, നോട്ടിറക്കൽ. നോട്ടിറക്കൽ എന്ന് പറയുന്ന സമയത്ത് 1 രൂപ നോട്ടും 1 രൂപ നാണയങ്ങളും ബാക്കി എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ബാങ്കാണ്. അതുപോലെ തന്നെ 1 രൂപ നോട്ടും നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ ധനകാര്യ വകുപ്പാണ്. പിന്നെ അതേപോലെ ഗവൺമെന്റിന്റെ ബാങ്കായിട്ട് പ്രവർത്തിക്കും. ഗവൺമെന്റിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് കേന്ദ്ര ബാങ്ക് ആയതുകൊണ്ടാണ് ഗവൺമെന്റിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത്. അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ബാങ്കുകളുടെ ബാങ്ക്, വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ, ആപൽഘട്ടങ്ങളിലെ സഹായി, പണ സപ്ലൈയുടെ നിയന്ത്രകൻ. പിന്നെ ഏഴാമത്തെ പോയിന്റ് റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം, ധാർമ്മിക പ്രേരണ, പ്രത്യക്ഷ നടപടി. ഇത്രയും പോയിന്റാണ് അതിൽ എഴുതേണ്ടത്. അതിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേന്ദ്ര ബാങ്കിന്റെ പരിണാത്മക വായ്പാ നിയന്ത്രണ ഉപാധികളുടെ പ്രവർത്തനം വിശകലനം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഒരു 3 മാർക്കിന്. ആ രണ്ടും കൂടിയാണ് 8 മാർക്കിന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് പലപ്പോഴും ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് കേന്ദ്ര ബാങ്ക് അത് നിയന്ത്രിക്കുന്നത്, അതുപോലെ തന്നെ പണച്ചുരുക്കമുള്ള സമയത്ത് അത് കൂട്ടി കൊണ്ടുവന്ന് അത് ഒരു എക്കോണമിയെ സ്റ്റെബിലൈസ് ചെയ്ത് നിലനിർത്തുന്നത് എങ്ങനെ എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു 4 പോയിന്റ് ഉണ്ട്. ഒന്ന് ബാങ്ക് റേറ്റ്, 2 തുറന്ന വിപണി പ്രവർത്തനം, 3 കരുതൽ ധനാനുപാതത്തിലെ മാറ്റം, സ്റ്റെറിലൈസേഷൻ നടപടികൾ. ഇത് നിർബന്ധമായിട്ടും നമ്മളെ പരീക്ഷയ്ക്ക് പോകുന്നവരെ അത് മനസ്സിലാക്കി വെക്കണം. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കുകയുള്ളൂ. പണനയത്തിന്റെ ഒന്നാമത്തെ പോയിന്റ് ആണ് പറയുന്നത് ബാങ്ക് റേറ്റ്. എന്താണ് ഈ ബാങ്ക് റേറ്റ്? പലപ്പോഴും നിങ്ങൾ പത്രങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടാവും ബാങ്ക് റേറ്റ്. ഈ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുന്നതിന്റെ നിരക്കിനെയാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ഈ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക്, ഈ വാണിജ്യ ബാങ്കുകൾ ശ്രദ്ധിക്കുക, നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള ബാങ്കുകളാണ് ഈ വാണിജ്യ ബാങ്കുകൾ എന്ന് പറയും. അപ്പോ കേന്ദ്ര ബാങ്ക് ഈ വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കും. അപ്പൊ അവർക്ക് ഒരു പലിശ ഉണ്ടാവും. ആ പലിശന്റെ റേറ്റിനാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പം പണപ്പെരുപ്പം മാർക്കറ്റിൽ അല്ലെങ്കിൽ എക്കോണമിയിൽ നമ്മളെ നാട്ടിലൊക്കെ പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് ഈ കേന്ദ്ര ബാങ്ക് ആ കടം കൊടുക്കുന്നതിന്റെ ആ റേറ്റ് ഉണ്ടല്ലോ, അത് കൂട്ടും. അത് കൂട്ടുന്ന സമയത്ത് ബാങ്കിലേക്ക് കുറച്ച് പണമേ മാത്രമേ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ കടം എടുക്കുന്ന സമയത്ത് ബാങ്കിൽ കുറച്ച് പണം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് ക്യാഷ് എടുക്കുമ്പോൾ അവിടെ പലിശ കൂടും. പലിശ കൂടിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിലേക്ക് പണം വരുന്നത് കുറയും. അപ്പോൾ പണപ്പെരുപ്പുള്ള സമയത്ത് കേന്ദ്ര ബാങ്ക് ബാങ്ക് റേറ്റ് കൂട്ടും. ഇനി പണ ചുരുക്കമുള്ള സമയത്ത് ഈ ബാങ്ക് റേറ്റ് കുറക്കും. അപ്പൊ കൂടുതൽ പണം എന്ത് ചെയ്യും? റിസർവ് ബാങ്കിൽ നിന്ന് വാണിജ്യ ബാങ്കിലേക്ക് എത്തും. ആ പണം, കൂടുതൽ പണം വാണിജ്യ ബാങ്കിൽ എത്തുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ, ഇൻട്രസ്റ്റ് റേറ്റിൽ ആളുകൾക്ക് ആ ക്യാഷ് കിട്ടും. അപ്പോൾ ആ പണച്ചുരുക്കം വീണ്ടും അത് ഉയർന്ന് ഒരു സ്റ്റെബിലൈസ് ചെയ്യും. അങ്ങനെ ഈ രീതിയിലാണ് പണം നിയന്ത്രിക്കുന്നത് ബാങ്ക് റേറ്റ് എന്ന പോയിന്റിൽ. അപ്പൊ ഒന്നും കൂടി ഇത് മനസ്സിലാക്കുക. ബാങ്ക് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുന്നതിന്റെ റേറ്റിനെയാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുക. അപ്പൊ പണച്ചുരുക്ക സമയത്ത് ബാങ്ക് റേറ്റ് കൂട്ടും. അപ്പൊ വാണിജ്യ ബാങ്കുകളിൽ പണം കുറവ് വരും. അപ്പൊ ഈ പൊതുജനങ്ങൾക്ക് കടം കൊടുക്കുന്നതിന്റെ എമൗണ്ട് അവിടെ വാണിജ്യ ബാങ്കുകളിൽ കുറച്ച് പണം മാത്രം ഉണ്ടാവുമ്പോൾ അത് കുറയും. അപ്പോ ആളുകളിലേക്ക് കൂടുതൽ പലിശ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ കടം എടുക്കുന്നതിന്റെ തോത് കുറയും. അങ്ങനെ ആ പണപ്പെരുപ്പം കുറക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പണച്ചുരുക്ക സമയത്ത് ഈ കേന്ദ്ര ബാങ്ക് ബാങ്ക് റേറ്റ് കുറക്കും. അപ്പൊ കൂടുതൽ പണം വാണിജ്യ ബാങ്കിലെത്തും. കൂടുതൽ പണം വാണിജ്യ ബാങ്കിലെത്തുമ്പോൾ അവിടെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ ആളുകൾക്ക് പണം ലഭിക്കും. ആ രീതിയിലാണ് ഈ ബാങ്ക് റേറ്റ് എന്ന പോയിന്റിൽ നമ്മൾ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ അതിലൊരു പോയിന്റ്, തുറന്ന വിപണി പ്രവർത്തനം. കേന്ദ്ര ബാങ്ക് ഗവൺമെന്റിന്റെ കടപ്പത്രങ്ങൾ തുറന്ന വിപണിയിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് തുറന്ന വിപണി പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കേന്ദ്ര ബാങ്ക് ഗവൺമെന്റിന്റെ കടപ്പത്രങ്ങൾ ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അത് ഇത്ര രൂപയാണ് അതിന് വില ഇട്ടിരിക്കുന്നത് പറഞ്ഞിട്ടുള്ള പത്രങ്ങൾ, ഒരു പേപ്പർ എന്ത് ചെയ്യും, വാണിജ്യ ബാങ്കുകൾക്ക് വിൽപ്പന നടത്തും. ആ വിൽപ്പന നടത്തുന്ന സമയത്ത് ആ പണം എവിടേക്ക് പോകും? റിസർവ് ബാങ്കിലേക്ക് പോകും. അതുപോലെ തന്നെ ഈ ചില സമയങ്ങളിൽ കടപ്പത്രങ്ങൾ തിരിച്ചു വാങ്ങും. വാങ്ങുന്ന സമയത്ത് ഈ പൈസ എവിടേക്ക് പോകും? വാണിജ്യ ബാങ്കിലേക്ക് പോകും. അപ്പൊ കേന്ദ്ര ബാങ്കിന്റെ കടപ്പത്രങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പ്രവർത്തനത്തെയാണ് തുറന്ന വിപണി പ്രവർത്തനം എന്ന് പറയാം. അപ്പൊ ഇതെങ്ങനെ പണത്തിനെ നിയന്ത്രിക്കും? പണപ്പെരുപ്പുള്ള സമയത്ത് എന്ത് ചെയ്യും? കടപ്പത്രങ്ങൾ, ഗവൺമെന്റിന്റെ ഈ പേപ്പർ എന്ത് ചെയ്യും? വാണിജ്യ ബാങ്കുകൾക്ക് വിൽപ്പന നടത്തും. വാണിജ്യ ബാങ്കുകൾക്ക് വിൽപ്പന നടത്തുമ്പോൾ വാണിജ്യ ബാങ്കിലുള്ള പണം എവിടേക്ക് പോകും? റിസർവ് ബാങ്കിലേക്ക് പോകും. റിസർവ് ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് വാണിജ്യ ബാങ്കിൽ പണത്തിന്റെ അളവ് കുറയും. അപ്പോൾ ആളുകൾ കടമെടുക്കുന്നതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ്, പലിശന്റെ റേറ്റ് കൂടും. അതുകൊണ്ട് ആ സമയത്ത് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ പണപ്പെരുപ്പുള്ള സമയത്ത് പണം കുറയും. അങ്ങനെയാണ് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു കാര്യം പറയാൻ, പണച്ചുരുക്കമുള്ള സമയത്ത് കടപ്പത്രങ്ങൾ തിരിച്ചു വാങ്ങും. വാണിജ്യ ബാങ്കിൽ നിന്ന് ഈ പത്രങ്ങൾ, ഗവൺമെന്റിന്റെ കടപ്പത്രങ്ങൾ കേന്ദ്ര ബാങ്ക് തിരിച്ചു വാങ്ങും. തിരിച്ചു വാങ്ങുമ്പോൾ പണം വാണിജ്യ ബാങ്കിലേക്ക് വരും. കൂടുതൽ പണം വാണിജ്യ ബാങ്കിൽ ഉണ്ടാകുമ്പോൾ അവിടുന്ന് പൊതുജനങ്ങൾക്ക് കടം കൊടുക്കുന്നതിന്റെ റേറ്റ്, ഇൻട്രസ്റ്റ് റേറ്റ് കുറയും. അപ്പോൾ ആളുകളിലേക്ക് കൂടുതൽ പണം എത്തും. ആ രീതിയിലാണ് അത് ആ ഒരു പോയിന്റിൽ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ കരുതൽ ധനാനുപാതത്തിലെ മാറ്റം. കരുതൽ ധനാനുപാതത്തിലെ മാറ്റം ഇത് രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് CRR, cash reserve ratio. രണ്ട് SLR, statutory liquidity ratio. അതിന്റെ CRR എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വാണിജ്യ ബാങ്കുകൾക്കും അവർക്ക് ലഭിക്കുന്ന ഡെപ്പോസിറ്റിന്റെ ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കിൽ സൂക്ഷിക്കണം എന്നുണ്ട്. അപ്പൊ അതിനെയാണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. എത്ര ശതമാനമാണ് അവിടെ സൂക്ഷിക്കേണ്ടത് എന്നുള്ളതിന്റെ ആ ശതമാനത്തിന്റെ കണക്കിനെയാണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയാം. അതിന്റെ മീനിങ് എന്താണ് പറയുന്നത്? കരുതൽ ധനാനുപാതം. കരുതൽ ധനാനുപാതം. അപ്പൊ പണപ്പെരുപ്പുണ്ടാകുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും? CRR കൂട്ടും. CRR കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നമ്മളെ നാട്ടിലുള്ള വാണിജ്യ ബാങ്കുകളും അവിടെ ലഭിക്കുന്ന ഡെപ്പോസിറ്റിന്റെ ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കിൽ സൂക്ഷിക്കണം. അപ്പോൾ നമ്മളെ ഒരു ബാങ്ക്, നമ്മളെ അടുത്തുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ തൊട്ടടുത്തുള്ള ഒരു ബാങ്കിൽ ആകെ അവിടെ വന്നിട്ടുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ 100 രൂപയാണെന്ന് വിചാരിക്കുക ഒരു ഉദാഹരണത്തിന്. അപ്പോൾ CRR rate 25% ആ വാണിജ്യ ബാങ്ക് റിസർവ് ബാങ്കിൽ സൂക്ഷിക്കേണ്ടതിന്റെ തുക 25 രൂപ. നമുക്ക് ലഭിച്ച 100-ൽ നിന്ന് 25 രൂപ റിസർവ് ബാങ്കിൽ, അതായത് കേന്ദ്ര ബാങ്കിൽ സൂക്ഷിക്കണം. അപ്പോ ഈ വാണിജ്യ ബാങ്കിന് കടം കൊടുക്കാൻ അവിടെ എത്ര ഉണ്ടാവുള്ളൂ? 75 രൂപ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് ഈ CRR rate ആണ് കൂട്ടും. അപ്പോ 25 എന്നുള്ളത് 30 കൂട്ടിക്കഴിഞ്ഞാൽ ഈ വാണിജ്യ ബാങ്കിൽ ഇനി ബാക്കി എത്ര പൈസ ഉണ്ടാവുള്ളൂ? 70 രൂപ ഉണ്ടാവുള്ളൂ. അപ്പൊ പൊതുജനങ്ങൾക്ക് കടം കൊടുക്കാൻ എത്ര രൂപ അവിടെ ഉണ്ടാവുള്ളൂ? 70 രൂപ. അപ്പൊ പണപ്പെരുപ്പ സമയത്ത് നേരത്തെ 75 ഉണ്ടായിരുന്നത് ഇപ്പൊ 70 രൂപയുള്ളൂ. അപ്പൊ പൈസ വാണിജ്യ ബാങ്കിൽ കുറയുമ്പോൾ കടം കൊടുക്കുന്നതിന്റെ അളവ് കുറയും. അതേപോലെ വാണിജ്യ ബാങ്കുകൾ പലിശ കൂട്ടും. അപ്പൊ ആളുകൾ അധികം പൈസ കടമെടുക്കൂല. അപ്പൊ പണം അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും.
ഇനി നേരെ തിരിച്ച് പണച്ചുരുക്കമുള്ള സമയത്ത് ഈ CRR rate ഒരു 20 ആക്കി കുറക്കും. അങ്ങനെ വരുന്ന സമയത്ത് വാണിജ്യ ബാങ്കിൽ എത്ര രൂപ കടം കൊടുക്കാനുണ്ടാവും? 80 രൂപ കടം കൊടുക്കാനുണ്ടാവും. അപ്പോൾ കൂടുതൽ പൈസ വാണിജ്യ ബാങ്കിൽ ഉണ്ടാവുമ്പോൾ അവർ ഇൻട്രസ്റ്റ് റേറ്റ്, പൊതുജനങ്ങൾക്ക് പൈസ കൊടുക്കുന്നതിന്റെ പലിശ നിരക്ക് കുറക്കും. അപ്പോൾ ആളുകളെ ഇടയിൽ വീണ്ടും പണം എത്തും. അങ്ങനെയാണ് ആ പണം നിയന്ത്രിക്കുക. പിന്നെ നാലാമത്തെ ഒരു പോയിന്റ് പറയും, അതിൽ തന്നെ ഒരു SLR ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം ഗവൺമെന്റ് സെക്യൂരിറ്റിയിലും സ്വർണത്തിലും നിക്ഷേപിക്കുന്നതിനാണ് ഈ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വിദേശ നാണ നമുക്ക് ലഭിക്കുന്ന ബാങ്കിൽ, കൊമേഴ്ഷ്യൽ ബാങ്കിൽ ലഭിക്കുന്ന പണത്തിന്റെ നിശ്ചിത ശതമാനം എന്ത് ചെയ്യണം? ഗവൺമെന്റ് സെക്യൂരിറ്റികളിലും അതുപോലെ തന്നെ സ്വർണത്തിലൊക്കെ നിക്ഷേപിക്കണം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിന്റെ പോലെ തന്നെ നേരത്തെ ഒരു 100 രൂപയിൽ 25 CRR ആയിട്ട് ക്യാഷ് റിസർവ് റേഷ്യോയിൽ പറയുന്ന കാര്യം, ആ 25 രൂപ സെൻട്രൽ ബാങ്കിലേക്ക് പോവും, കേന്ദ്ര ബാങ്കിലേക്ക് പോവും. പിന്നെ SLR 25% ഉണ്ടെങ്കിൽ, SLR 25% ഉണ്ടെങ്കിൽ അതിലൊരു 25 രൂപക്ക് എന്ത് ചെയ്യണം? സ്വർണവും വിദേശ നാണയങ്ങളും വാങ്ങി സ്റ്റോക്ക് ചെയ്യണം, അങ്ങനെ മാറ്റി വെക്കണം. അപ്പോൾ ആ 25 ഇപ്പോൾ പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് SLR കൂട്ടും. അപ്പോൾ ഒരു 30 ആകുമ്പോൾ ആ 30 രൂപക്ക് തുല്യമായിട്ടുള്ള നാണയങ്ങളോ വിദേശ നാണയങ്ങളോ സ്വർണമോ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ വീണ്ടും പണത്തിന്റെ അളവ് വാണിജ്യ ബാങ്കിൽ കുറയും. അപ്പോൾ പലിശ റേറ്റ് കൂട്ടും. ആ പൊതുജനങ്ങളിലേക്ക് അധികം പണം എത്തൂല. ഇനി നേരെ തിരിച്ച് പണ ചുരുക്കമുള്ള സമയത്ത് SLR കുറക്കും. അപ്പൊ SLR കുറക്കുമ്പോൾ കൂടുതൽ പണം കുറച്ച് സ്വർണത്തിലും അതേപോലെ തന്നെ കുറച്ച് മാത്രമേ സ്വർണത്തിലും വിദേശ നാണയത്തിലും സൂക്ഷിക്കേണ്ടി വരുള്ളൂ. അപ്പോൾ കൂടുതൽ പണം പലിശ കുറച്ചിട്ട് പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഇത് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക. പിന്നെ അടുത്തൊരു പോയിന്റ് പറഞ്ഞത് സ്റ്റെറിലൈസേഷൻ നടപടികൾ. സ്റ്റെറിലൈസേഷൻ നടപടികൾ എന്ന് പറഞ്ഞാൽ ഈ വിദേശ നാണയത്തിന്റെ പ്രവാഹവും അതുപോലെ തന്നെ വിദേശ നാണയത്തിന്റെ വിദേശത്തു നിന്നുള്ള നാണയത്തിന്റെ പ്രവാഹം തടഞ്ഞ് സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്തുന്നത് കേന്ദ്ര ബാങ്കാണ്. ഈ അമിതമായിട്ട് വിദേശ നാണയം വരുന്നത് നിയന്ത്രിക്കുന്നത് കേന്ദ്ര ബാങ്കാണ്. അപ്പോൾ അത് നിയന്ത്രിക്കുന്നതിലൂടെ നമ്മുടെ എക്കോണമിയിലെ പണപ്പെരുപ്പവും ചുരുക്കവും ഇല്ലാതെ ഒരു സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക എന്നുള്ള ഒരു ധർമ്മം കൂടി ഇവിടെ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഒരു 8 മാർക്കിന് നമ്മൾ എഴുതേണ്ടത്. ഇത് കറക്റ്റ് മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. ഇത് ഏറ്റവും സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. പിന്നെ ആദ്യം ധർമ്മങ്ങൾ എന്ന് പറയുന്ന സമയത്ത് 9 പോയിന്റ് എഴുതുക. പിന്നെ എങ്ങനെയാണ് ഇത് പലപ്പോഴും പല രൂപത്തിൽ ചോദിക്കാറുണ്ട്. ഒരു ബാങ്ക് എങ്ങനെയാണ് പണപ്പെരുപ്പവും പണച്ചുരുക്കും നിയന്ത്രിക്കുന്നത് എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആ ബാങ്ക് റേറ്റ്, തുറന്ന വിപണി പ്രവർത്തനം, കരുതൽ ധനാനുപാതത്തിലെ മാറ്റം, സ്റ്റെറിലൈസേഷൻ നടപടികൾ, ഈ 4 പോയിന്റുമാണ് എഴുതേണ്ടത്. കഴിഞ്ഞ വർഷം 8 മാർക്കിന് ചോദിച്ച ചോദ്യമാണ്. കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങൾ വിശദീകരിക്കുക, അതിലൊരു 9 പോയിന്റ് എഴുതുക. പിന്നെ കേന്ദ്ര ബാങ്കിന്റെ പരിണാത്മക വായ്പാ നിയന്ത്രണ ഉപാധികളുടെ പ്രവർത്തന വിശകലനം ചെയ്യുക എന്ന പോയിന്റും. ഇതെന്തായാലും പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇത് എസ് അല്ലെങ്കിൽ ഷോർട്ട് എസ് ആയിട്ട് എന്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ആദ്യമായിട്ടാണ് നമ്മുടെ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ ഇനി മുതൽ തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്തായാലും ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗമായിരിക്കും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാകുക. അപ്പം നിങ്ങളെ സുഹൃത്തുക്കളും കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കുക. Okay, thank.